സീന ഐക്കരപ്പടി എന്ന് പറഞ്ഞ വിസർജ്യം എനിക്ക് മാത്രമല്ല, ബാബു അസ്കറിനല്ല, ഒരാൾക്കെതിരെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മാലിന്യം തള്ളാൻ പാടില്ല. വീണ്ടും തുടങ്ങാനുള്ള കാരണം ആ സുബൈർ ബാപ്പു എന്ന് അവ പറഞ്ഞു. ഇത് ഇവർ പ്രവർത്തിക്കുന്ന മേഖല നന്മ. വാഴ തുറന്ന സെപ്റ്റി ടാങ്ക്, സ്വന്തം മക്കളെ മാറ്റി വെച്ചിട്ട് അന്യപുരുഷന് കിടന്നു കൊടുത്ത സ്ത്രീ.
അതാണ്.
ഈ റിയാസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വേറെ ഏത് സ്ത്രീന്റെ കൂടെ കണ്ടുകഴിഞ്ഞാൽ ഇവർക്ക് പകരകി ഇത് ഇവന്റെ കാമുകിയാണ്.
അപ്പൊ ആ പകയാണ്.
ആ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തം മാനം വിറ്റിട്ട് ആ പക തീർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മാനമാണ് പബ്ലിക്കിന് മുന്നിൽ നാണം കെട്ടുന്ന ചിന്തല്ലാതെ.
ഹലോ, അസ്സലാമലൈക്കും.
വലൈക്കും സലാം. കേൾക്കാൻ പറ്റുന്നുണ്ടോ അസ്കറ?
ഉഷാറായിട്ട് കേൾക്കുന്നുണ്ട്. ഞാനേ ഒന്ന് തിരക്കിലായിരുന്നു. അതുമല്ല, എന്താ പറയാ, എന്റെ ശരിക്ക് കിട്ടുന്നുമില്ല. എന്താ വർത്താനം? സുഖല്ലേ?
നല്ല വർത്താനം.
എന്താ
ഞാനും അതിനെ നോക്കി എത്ര എത്ര ജോയിൻ ചെയ്യാൻ നോക്കിയിട്ട് പറ്റുന്നില്ലേ അതിൽ ആ സമയത്ത്.
കിട്ടുന്നില്ല. ഞാൻ കുറെ കണക്ട് ചെയ്ത് നോക്കി, എന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പോ
അത് ചാത്തന്മാരെ വിട്ടാണോന്ന് അറിയില്ല. ഇപ്പൊ കേൾക്കാൻ പറ്റുമോ?
ഉഷാറായിട്ട് കേൾക്കുന്നത്, പറഞ്ഞോട്. പിന്നെന്തൊക്കെയാ?
അല്ല പറഞ്ഞു, ഞാൻ ഏകദേശം കുറച്ച് പാതി പറഞ്ഞു തുടങ്ങി. ഞാൻ പിന്നെ നിന്നെ കിട്ടാഞ്ഞപ്പോ ഞാൻ പറഞ്ഞു തുടങ്ങി.
സജ്ന ഹാഷിം, ഓക്കെ. ഇല്യാസ് ആഡ് ചെയ്തു. ആ ഓക്കെ, ചെയ്തനെ. ആരാണ്? ഫൈസൽ കണ്ണൂരോ?
ആ പൈസൽക്കാനാണ് ചെയ്തോളൂ എന്റെ
ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നീ സംസാരിച്ചു തുടങ്ങിയ എന്റെ ഭാഗം ഓൾറെഡി പാതി കഴിഞ്ഞു. ഇനി അടുത്തത് നിന്റെ ആവട്ടെ.
നമ്മളിപ്പോ എന്താ പറയണേ, ഇതന്നെ പറഞ്ഞത്. നമ്മള് ഇന്നലെ എടുത്ത തീരുമാനമാണ്. ഇന്നത്തെ തീരുമാനങ്ങളൊന്നുമല്ല. അതിന്റെ നമ്മള് സീനായിക്ക് റിപ്പോർട്ടിന്റെ കുറച്ച് ദിവസം ഒരു 2-3 ഏകദേശം ഒരു 1.5 മാസത്തോളായില്ലേ ഫൈറ്റ് അല്ലേ?
1.5 മിനിറ്റ് കഴിഞ്ഞു.
ഇത് അതിന്റെ മുന്നേ തുടങ്ങിയതാണ്. ഞാൻ ഇപ്പൊ നേരം തുടങ്ങിയിട്ടുള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് ഇതന്നെയാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുത്തിരുന്നിട്ട് നമുക്ക് തന്തക്കും തള്ളക്കും വിളിക്കുമ്പോ അത് ചിലവര് കണ്ടു നിൽക്കും, ചിലപ്പോ ഞമ്മക്കത് കണ്ടു ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനാണ് നമ്മൾ പ്രതികരിച്ചത്. അത് ഇത്രത്തോളം ആവുമെന്ന് നമ്മൾ ഒരിക്കലും കരുതിയിട്ടില്ലായിരുന്നു അല്ലേ?
പിന്നെ അതില് വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ ഒരിക്കലും ഇവരെ ഇപ്പൊ നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ ആരായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അത് നമ്മളോട് പറയാം, നമ്മളെ പറയാം അല്ലെ?
അത് ഓക്കെ.
സ്വാഭാവികമായിട്ടും ഇപ്പൊ ഞാൻ അസ്കറും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, നമ്മുടെ വീട്ടുകാരല്ല സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
ആ
ഒന്നെങ്കിൽ എതിർഭാഗം, ഇല്ലെങ്കിൽ മറുഭാഗം.
അത്
അപ്പൊ ആ ഒരു മാന്യതയിൽ വ്യക്തികൾ തമ്മിലുള്ളത് അവർ തമ്മിൽ തീർക്കണം അല്ലേ?
അതെ, അത് ശരിയാ, അതാ ചെയ്യേണ്ടത്.
അതല്ലേ ചെയ്യണ്ടേ?
അല്ലാതെ നമ്മൾ വീട്ടിൽ കിടക്കുന്ന തള്ളക്കും തന്തക്കും വിളിച്ചിട്ട് പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മളെ ഫോട്ടോ ഒന്നും അറിയാത്ത കുറച്ച് ഫോട്ടോസുകളൊക്കെ പ്രചരിപ്പിക്കുമ്പോ അതും കൂടി മനസ്സിലാക്കേണ്ടി വരും. കാരണം നമ്മൾ രണ്ടാളും മാത്രമല്ല കാണുന്നത്, ലോകം മൊത്തത്തിൽ കാണുകയാണ്. ജനങ്ങള് കാണുന്നുണ്ട് ഇതൊക്കെ. അപ്പൊ നമ്മളോട് തമ്മിൽ നമ്മൾ ഓളെ കമന്റ് പോയി തെറി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല.
അല്ല ബാബു അസ്കറെ, ഞാൻ അത് ചോദിക്കാൻ കുറച്ച് ആളുകൾക്കും അറിയാൻ താല്പര്യമുണ്ടോ, നീ ഇവരുമായുള്ള പ്രശ്നത്തിന്റെ തുടക്കം എന്താണ്?
അത് വേറെ. ആ ഞാന് മാറ്റുള്ള സീനാക്കിനെ യാതൊരു ബന്ധവുമില്ല.
ഉം,
ഞാൻ അവിടെ കമന്റ് പോയിക്കാൻ തെറി പറയാ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ വേറൊരു കുട്ടി, അതായത് ആ ജസ്റ്റിന എന്ന് പറഞ്ഞ ഒരു കുട്ടി ഉണ്ടല്ലോ, എന്താ പറയാ, നീല, ആ
അറിയാം. ആദ്യം നീനക്കെതിരെ വന്ന സീനക്കെതിരെ വന്ന പെണ്ണ്.
അവള് ഇങ്ങനെ സീനാക്കർ പെണ്ണ് ഇതിനെ തെറി പറഞ്ഞപ്പോ അങ്ങനെ പറയണ്ട. അപ്പൊ ഞാൻ കമന്റ് നോക്കുമ്പോ കമന്റ് ബ്ലോക്കാണ്. അപ്പൊ ഞാൻ എന്തായിട്ട് പേഴ്സണലായിട്ട് ഞാൻ ചെന്ന് ചോദിച്ചു, എന്താ എന്റെ പ്രശ്നം എന്ന് വെച്ചാൽ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞതെന്താ വെച്ചാല്, അവള് കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല, അതങ്ങനെ വോയിസ് കൊടുത്തു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ആ കൂട്ടത്തിലൊന്നും ഇടപെടണ്ട, കാരണം സീനായ്ക്കരപ്പൊടി എന്ന് പറഞ്ഞ പക്ക ഫ്രോഡാണ്, ഇതുപോലെ തന്നെ ആളുകൾക്ക് നക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, കാരണം ക്യാഷിനും വേണ്ടി എന്ത് തമ്മാടിത്തരം കാണിക്കുന്നു പറഞ്ഞു ഞാൻ. അത് ഞാൻ പറഞ്ഞുകാണ്ട് ഞാൻ പോന്നു. പോന്നതിന് ശേഷം പിറ്റേന്നാണ് സീനായ്ക്കരപ്പൊടി എനിക്കും തള്ളക്കും തന്തൊക്കെ വിളിക്കുന്നത്. ഞാനത് അറിഞ്ഞിട്ട് പോലില്ല, അത് അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുത്തു ഇവള്.
ഈ പെണ്ണ്, അതായത് നീ പബ്ലിക് ലൈവിലൊന്നും പറഞ്ഞതല്ല, നീ പെണ്ണിനോടുള്ള ചാറ്റിൽ പറഞ്ഞത്, അത് പെണ്ണ് ഫോർവേഡ് ചെയ്ത് കൊടുത്തു.
പിറ്റേന്ന് അല്ലല്ല, ഞാൻ പറയുന്നില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാന് ഇതുവരെ ഞാൻ ഇത്ര നല്ലവനാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം എന്റെ പിന്നിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇന്നോ കുറ്റം പറയുന്നുണ്ടാവും. അതൊക്കെ എനിക്ക് വിട്ടു തന്നിട്ട് ഇത് അനക്കത് വിട്ടു തന്നിട്ട് ഞാൻ അവരോട് ചൂടാൻ പാടുണ്ടോ? ഞാനത് ചെയ്യൂല. കാരണം എനിക്ക് ഡയറക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് കാര്യങ്ങൾ പറയും, അതാ വേണ്ടത്.
ഒരിക്കലും
ഈ സീനാക്കരപ്പൊടി ചെയ്തത് എന്താണ്? എന്നോട് പറയാതെ നേരെ പബ്ലിക് ലെവലിൽ പോയി കാരണം എന്റെ അമ്മക്കും തള്ളക്കും തന്തക്കൊക്കെ വിളിച്ചു. എന്നിട്ട് ടിക്ടോക്ക് പോയിട്ട് എന്റെ ജ്യേഷ്ഠന്റെ മോളുടെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ എന്റെ കാമുകിയാണെന്നും പറഞ്ഞ് ഞാൻ അവിടെ സെക്സ് റാക്കറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ പുറത്തേക്ക് വിട്ട ആളാണ് ഈ സീനാക്കരപ്പൊടി.
അസ്കർ ബാബു, ബാബു അസ്കർ, ഇതേ അനുഭവം എനിക്കുണ്ടായിരിക്കുന്നത്. കാരണം എന്താ അറിയോ, ഇവര് ഒരു റീൽസ്, ആ കടലാസിന്റെ വീട്ടിലൊക്കെ പോയൊരു റീൽസ് എന്താണ് അത് ഞാൻ ഇപ്പൊ കേൾപ്പിച്ചല്ലോ, അത് എന്താണ് കോപ്പി റൈറ്റിന്റെ ഇത് കിട്ടുകൊണ്ടാണ് ഞാൻ നേരത്തെ ലൈവിൽ തന്നെ മ്യൂസിക് കോപ്പി റൈറ്റിന്റെ ഇത് കാണിച്ച കാരണമാണ് ഞാൻ ഇപ്പൊ കേൾപ്പിക്കാത്തത്.
ആ
ആ ഒരു റീൽസ് ഞാൻ പൊതുവെ ഓരോരുത്തരുടെ റീൽസ് ഉണ്ടാവും, ഞാൻ അതിലായിട്ട് ആ റീൽസ് ഞാൻ സോഷ്യൽ മീഡിയ പബ്ലിക് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അത് പോസ്റ്റ് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, 1K ആളുകൾ കണ്ടിരിക്കുന്നു, അതിനൊരു ബാഡായിട്ടൊന്നുമില്ല.
ആ ഉം, ഉം,
അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം സ്കൂൾ വെക്കേഷനിൽ നാട്ടിൽ പോകുന്നതിന് മുൻപ് ഈ റീൽസിന്റെ ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡുള്ള വീഡിയോന്റെ ഭാഗം അതേ റീൽസിൽ ആ ഗ്രൂപ്പിലിട്ട് നമ്മളെ നന്മത്തിന്മേല് ഇതിട്ടിട്ട് ഇത് സീനായിക്കരപ്പടിന്റെ ആഭാസത്തിലെന്ന് പറഞ്ഞ് എന്റെ വാക്കുകൊണ്ട് ഒരു വോയിസ് പോലും ആ ഗ്രൂപ്പിലിട്ടില്ല.
ആ ആ
അതാണ് ശ്രദ്ധിക്കുന്നത്. നമ്മൾ റീൽസ് ഇട്ടിട്ട് ഈ സ്ത്രീ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ആ സ്ത്രീയെ പറഞ്ഞില്ല.
ഓക്കെ, ഉം, ആ
ഓക്കെ, ഈ റീൽസ് ഇട്ട് 5 മിനിറ്റിന്റെ അകം തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തും ചെയ്തു. പക്ഷെ 5 മിനിറ്റിന് മുൻപേ വിസർജ്യം താങ്ങുന്നവർക്ക് 1 മിനിറ്റ് മതി.
ആ അത്
അവരതെടുത്ത് ഈ സ്ത്രീന്റെ അടുത്ത് പോയി എന്തോ പറഞ്ഞു എന്നാണ് മോശപ്പെട്ടത്.
ഉം,
ഈ സ്ത്രീ കേട്ടത് പാതി കേൾക്കാത്തത് പാതി. നീ ഇപ്പൊ പറഞ്ഞ അതേ സെയിം കഥ.
ഉം,
എന്റെ ഫോട്ടോ വെച്ചിട്ട് എനിക്ക് സെക്സ് റാക്കറ്റ് ആണ്, ഇവിടെ കൂട്ടിക്കൊടുപ്പാണ്.
ആ അതെ, ഇവിടെ അത് സെറ്റാക്കി വെച്ചേക്കാണ്. അത് എല്ലാരോടും പ്രയോഗിക്കുന്ന ഒരു വാക്കാണിത്. അന്നോട് പ്രയോഗിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളോട് പ്രയോഗിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ആ പ്രയോഗം എന്റെ ബാക്കറ്റ് ഇട്ടു. കാരണം ഈ പെൺകുട്ടി അതേ പിറ്റേന്ന്, അത് ഈ സീനായിക്കരപ്പടി പറഞ്ഞ വ്യക്തി പിറ്റേന്ന് ഇതേപോലെ ലൈവ് ഇട്ടു. അപ്പൊ ആ ലൈവിൽ ഈ പെണ്ണുണ്ട്, ഈ പെണ്ണുണ്ട്.
ആ
അപ്പൊ എന്താ, ഇത് ആണുങ്ങളെ വല വീശിക്കാണ്ട് എന്റെ തമ്മാടിത്തരം കാണിച്ചു കൊടുക്കുന്നു. ഒരു രണ്ടാൾ കൂട്ടുകെട്ടാണ് ഈ നമ്മൾ
കാരണം ആ സ്ത്രീ ഇവരുമായി അകന്നു, ഇവർക്കെതിരെ പറഞ്ഞു. അത് കാശ് കൊടുത്ത് പറയിപ്പിച്ചാന്ന് പറഞ്ഞിട്ട് സീനൻ ആ പെണ്ണിനെ കൊണ്ട് വാക്ക് മാറ്റി പറയിപ്പിച്ചു. അതും നമ്മൾ കേട്ടതാണ്.
മാറ്റി പഠിപ്പിക്കുന്നു.
അങ്ങനെ എനിക്കെതിരെ വരെ മോശപ്പെട്ട കമന്റ് ഞാൻ പറയില്ല, എനിക്കെതിരെ മോശപ്പെട്ട നിനക്കെതിരെ പറഞ്ഞ അതേ കാര്യം എനിക്കെതിരെ ആരോപിച്ചു. എന്നിട്ട് ഞാൻ പ്രതികരിച്ചില്ല. വല്ലാഹി ഞാൻ പ്രതികരിച്ചില്ല. കാരണം എന്താ, ഷാജഹാൻക്ക് ലൈവ് കണ്ട് ഷാജഹാൻക്ക് ഇവരൊക്കെ പറഞ്ഞ ഗ്യാസ് അതിന് പിന്നാലെ പോണ്ട. പക്ഷെ ഞാൻ ഇവിടെ വിളിച്ചിരുന്നു.
എന്നിട്ടും അത് വരെ ഇന്ന്, അതായത് ഇന്ന് ഈ ഇന്നിപ്പോ ഈ 14-ാം തീയതി, 14, ഇന്ന് 15-ാം തീയതി എത്രയാണ്, ഈ 15-ാം തീയതി വരെ ആൾക്കാർ അന്ന് മുതൽ ഈ തുടങ്ങിയ പ്രശ്നം മുതൽ ഒന്ന് നിർത്തലാ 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 എന്ന് പറയുന്നുണ്ട്. കാരണം എനിക്ക് നിർത്താം, എനിക്കെതിരെ ഓട് എന്ത് പറഞ്ഞോട്ടെ, എനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ എന്റെ വീട്ടുകാരുടെ പേരിൽ എന്റെ ആ കാരണം ജ്യേഷ്ഠന്റെ എന്റെ കുടുംബം വരെ തെറ്റിച്ച അവള്, അതാ വേണ്ടത്. പിന്നെ അതുമല്ല, ഞാൻ ഡിവോഴ്സ് ചെയ്ത പെൺകുട്ടിന്റെ വീട്ടിൽ പോയിക്കാണ്ട് അവളെ കയ്യും കാലൊക്കെ ഫോട്ടോ പബ്ലിക്കിന്റെ ലെവലിൽ കൊടുത്ത് പബ്ലിക്കായിട്ട് വിട്ടു. എനിക്ക് കാണാൻ പോലും പാടില്ല, പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതൊക്കെ ചെയ്തിട്ട് ഞമ്മക്ക് പ്രതികരിക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. എന്നിട്ട് പല ആൾക്കാരോടും വിളിച്ചിട്ട് ഒരു അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും എന്ത് കാട്ടിലും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിഷയമല്ല. എന്റെ നാട്ടിൽ എവിടെ ഞാൻ പണയം വെക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ കാര്യം മറ്റുള്ളവർ പറഞ്ഞ കേട്ട് കണ്ടല്ലേ ഞാൻ തുള്ളാൻ പോകുന്നത്. എനിക്ക് എന്റെ നിലപാടാണ്. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. അതല്ല മറ്റുള്ളവർ പറഞ്ഞു കേട്ട് പോയിട്ടുണ്ടെങ്കിൽ അവര് പോകും, നമ്മളവിടെ ഇരിക്കും, അതേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇപ്പൊ പല ആൾക്കാരും വിളിച്ചോണ്ട് നിർത്തിക്കൂടെ നിർത്തിക്കൂടെ, കുറെ സൗദികളെ വിളിച്ചു വിട്ടു. കാരണം എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ സൗദിയിൽ തീരെ ഒരാൾക്കും ഞാൻ ഉപയോഗം ചെയ്യുന്നില്ല.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ നിർത്താൻ പറഞ്ഞവരെ കുറ്റം പറയല്ല, അവരെന്തെങ്കിലും മാലിന്യം അല്ല, മാലിന്യം പബ്ലിക്കിൽ കേൾക്കണമെന്ന് വിചാരിച്ചിട്ടാവും.
ഇല്ല.
പക്ഷെ അത്തരം ആളുകളോട് എനിക്കൊരു തിരിച്ചു ചോദ്യം ഉണ്ട് കേട്ടോ. ഈ സീന ഐക്കരപ്പടി എന്ന് പറഞ്ഞ വിസർജ്യം ഇന്നൊന്നുമല്ല, ഇവള് 2020 മുതലേ ആരോ കമന്റിൽ കൂടിയ ഈ കമന്റ് ഇവള് ഇത്ര തല പോയ തെങ്ങാണെന്നറിയില്ല.
ആ ആ ഉം, ആ
കാരണം എന്താ അറിയോ, പഴയ കാര്യങ്ങളെന്നല്ല, തള്ളച്ചീന്ന് വിളിച്ച് തള്ളാന്ന് ഇവളെ വിളിക്കാൻ പാടില്ലാന്ന്.
ആ
ഇവളെ തള്ളാന്ന് വിളിച്ചവരെ പോലും കേട്ടാൽ അറപ്പുള്ള വാക്കുന്ന അസഭ്യം പറഞ്ഞ സ്ത്രീയാണ് ഇവര്.
ആ
ഓക്കെ, ഞാൻ പഴയതെല്ലാം വിട്ടു. പക്ഷെ എന്നെ പറ്റി പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ അസ്കറ, എനിക്കറിയോ?
നമ്മൾ ആയിട്ട് എന്താണ് സംഭവിച്ചത്? ഒരു പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഒന്നും ഉണ്ടാകുന്നതാണ്.
അതായത് അതിന് വേറെ കാര്യമുണ്ട് അസ്കറ, നമ്മുടെ സൗഹൃദങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇല്ല,
നോക്കുമ്പോൾ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ വേഷവിധാനങ്ങൾ കൊണ്ട് ഒരു സ്ത്രീയുടെ രൂപമാണ് ഇവർക്ക്. പക്ഷെ ഒരിക്കലും ഞാൻ ഇവരൊരു സ്ത്രീയാന്ന് പറയാവൂല.
ആ
ഒരു സ്ത്രീക്ക് ചേർന്ന രൂപം കൊണ്ട് പല പല കുന്നുകളും കുണ്ടുകളും ഉണ്ടെങ്കിലും ഒരിക്കലും ഇവൾ ഒരു സ്ത്രീയുടെ മനസാക്ഷിയുള്ള സ്ത്രീയെന്ന് ഞാൻ പറയില്ല.
നമ്മൾ ഒരിക്കലും പറയുന്നില്ല. ആ
കാരണം എന്താ അറിയോ, മക്കളെ, അതായത് ഏതൊരു വ്യക്തിയാണെങ്കിലും അഭിപ്രായം മക്കളെ പറയും, മരിച്ചുപോയ കബറിക്കെടുക്കുന്ന അത് ഓക്കെ ഇനി എടാ നിന്റെ വാപ്പാന്ന് പറയുന്ന പോലെയല്ല.
ആ
തനി തേർഡ് റേറ്റ്, തനി തേർഡ് റേറ്റ്.
ഞാന് ഞാൻ പറഞ്ഞ എനിക്ക് ഇന്ന് വരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. കാരണം എന്റെ മരിച്ചുപോയ വാപ്പയാണ്. ആ വാപ്പാനെ മര്യാദയ്ക്ക് ശരിക്കും പോലും ഞാൻ കണ്ടിട്ടില്ല.
എത്ര മരിച്ചു പോയ വാപ്പാണ്.
എന്നിട്ട് ആ വാപ്പാനെ പറ്റി ഓൻ കുറ്റം ഓള് കുറ്റം പറയുമ്പോ പിന്നെ എന്തിനാണ് നമ്മളൊക്കെ മീസിം വെച്ച് കണ്ട് നടക്കേണ്ട ആവശ്യം? ഓള് കേസ് ഞാനൊരു ആണാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു ആണാണ്.
പല ആളുകളും തീർച്ചയായിട്ടും.
എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കും.
പക്ഷെ ഞാൻ പറഞ്ഞില്ല അസ്കറ, ഇവള് ഇതിൽ വിജയിച്ചൊരു സ്ത്രീയായിരുന്നു. അതായത് ഇവള് വിജയിച്ച എന്തായിരുന്നു അറിയോ?
ആ,
ഇവള് രണ്ട് തെറി പറഞ്ഞാല് ആണുങ്ങളെ വില നിരക്ക് അവിടെ ആണുങ്ങൾ പിന്നെ ശബ്ദിക്കില്ല എന്നുള്ള ഒരു ഇവളൊരു ധാർഷ്ട്യത്തിന്റെ പുറത്ത് ഇവളിൽ രൂപം കൊണ്ടൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ആ അഹങ്കാരമാണ് നമ്മൾ മണ്ടക്കിട്ടടിച്ചത്.
അതാണ്
കാരണം ഇവൾക്കറിയാം, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ എന്ത് വൃത്തികേട് ചെയ്താലും എനിക്ക് സ്തുതി പാടുന്ന കുറച്ച് ആങ്ങളമാരും പിന്നെ ഞാൻ ലൈവിൽ വന്നിട്ട് അങ്ങോട്ട് വന്നിട്ട് തേച്ച് ഒട്ടിക്കുന്ന അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിപ്പോകുന്ന കുറച്ച് ആണുങ്ങൾ, ഹൈദരാബാദൂർ പോലെയുള്ള ആണുങ്ങളെ അവളെ ഒട്ടിച്ച്, ഈ മിറക്കേള പോലെയുള്ള ആളുകളെ തേച്ച് ഒട്ടിച്ച് ഇപ്പൊ അവർക്ക് ചിക്കനൊക്കെ ചുട്ട് സമ്മാനമായിട്ട് കൊടുത്ത് അങ്ങനെയുള്ള ആണുങ്ങളെ അവൾ കണ്ടിട്ടുണ്ടാവും.
അതാണ് മെയിൻ. നമ്മളെന്താ ആ
ഇവള് വിളിക്കുമ്പോ ചെല്ലുന്ന ആണുങ്ങളെ കണ്ടിട്ടുണ്ടാവും.
ആ അതന്നെ
അതൊക്കെ ആണിന്റെ രൂപമുള്ളവരാണ്. ആൺകുട്ടികളെ നീ കണ്ടില്ലേടി? ആ ആൺകുട്ടികളാണ് ഇപ്പൊ നിന്റെ മുൻപിൽ ഈ ലൈവിൽ നിനക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായേ?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എനിക്കെന്താ പറയാനുള്ളത് വെച്ചാല്, ഇനി മേലാല് പബ്ലിക് ലൈവിൽ വന്ന് തന്തക്കും തള്ളക്കും വിളികൾ അവസാനിപ്പിക്കുക. ഞങ്ങള്
അസ്കറിന്റെ തലന്റെ അസ്കറ ഡ്രൈവിംഗിലാണെങ്കിൽ ശ്രദ്ധിക്കണം. അത് കാരണം നീ
ഞാനെ നോക്കി, ഞാൻ ശ്രദ്ധിക്കണ, ഞാനെ നോക്കിക്കോ. പബ്ലിക് ലൈവിൽ കിടന്ന് ഞാൻ തന്തക്കും തള്ളക്കും വിളികൾ അവസാനിപ്പിക്കുക. അങ്ങനെ എനിക്കാണ് ഓളെ അവളായ വഴിക്ക് പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ വന്നുകാണ്ട് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞങ്ങൾ പ്രതികരിക്കും.
അല്ല അസ്കർ, ഞാൻ ഇതൊക്കെ ഞാൻ അന്നും സീന ഐക്കരപ്പടി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയോട് പറയുന്നൊരു കാര്യമുണ്ട്.
അത് യാതൊരു
അവരുടെ വ്യക്തിപരമായുള്ള കാര്യത്തിൽ ഞാൻ ഇടപെടില്ല. അവര് ധരിക്കുന്ന വേഷവിധാനങ്ങളിൽ ഞാൻ ഇടപെടില്ല. അത് അവർ എങ്ങനെ നടക്കുന്നു, എവിടെ പോകുന്നു, ആരുടെ കൂടെ കിടന്നു കൊടുത്താലും ഞാൻ ഇടപെടില്ല. പക്ഷെ പ്രശ്നം കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഇല്ല, നമുക്ക് അതിന്റെ പ്രശ്നമില്ല. ആ ഞമ്മ അതിന്റെ
അവരുടെ 2 കോടിയും 2 കുണ്ടും ഉണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. എത്ര ആൾക്ക് പായ വിരിച്ചു കൊടുക്കുകയാണെങ്കിലും അത് സീന ഐക്കരപ്പടി നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങൾ അങ്ങനെ നടന്നോളൂ, കുഴപ്പമില്ല, ഞാൻ എതിർക്കില്ല.
അത് അവർക്ക്
പക്ഷെ നിങ്ങൾ അറിയപ്പെട്ടത് എങ്ങനെയായിരുന്നു?
ആ
ഉണക്കമാന്തല സോഷ്യൽ മീഡിയ ചാരിറ്റിയുടെ പേരിൽ വന്നിട്ട് നിങ്ങൾ ആ പേജിലൂടെ കണ്ട സ്ത്രീകളുടെയും അവരുടെ കുട്ടികളെയും ഇല്ലെങ്കിൽ കണ്ട ആണുങ്ങളുടെയും കുടുംബത്തിൽ കയറി ഈ നരനായിട്ട് നടത്താന്നുള്ള നിന്റെ അഹങ്കാരം ഉണ്ടല്ലോ, അത് ഇനി ആവർത്തിക്കാൻ പാടില്ല.
അപ്പൊ
അതുകൊണ്ട് ഞങ്ങൾ നിനക്ക് നൽകുന്ന ഒരു ഔദാര്യമാണ്, സാധാരണ ഒരു ഔദാര്യം.
പറയാനുള്ളൂ അതന്നെ.
എന്താണ്? നീ അങ്ങ് മാറിപ്പോ,
ആ
നീ അങ്ങ് മാറിപ്പോ. ഇത് ഞങ്ങൾ ശബ്ദിച്ചത് നിന്റെ ചളി ഞങ്ങളെ മേത്ത് പുരണ്ടു. പക്ഷെ ഞങ്ങൾ ശബ്ദിച്ചത് ഈ കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും എല്ലാ പുരുഷന്മാർക്കും വേണ്ടിയിട്ടാണ്. നീ മുഖാന്തരം അപമാനപ്പെട്ട ഒരുപാട് ആണുങ്ങളുണ്ട്, നീ മുഖാന്തരം അപമാനപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ശബ്ദിച്ചത്. അല്ല ഞാനെന്നൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ ബാബു ഭാസ്കറിനും വേണ്ടിയിട്ടല്ല. പല ആണുങ്ങളും ഇവിടെ പിന്നോട്ട് നിന്ന് നീ നടത്തുന്ന തേർവാഴ്ച. കാരണം എന്താണ്? ഉണക്കമാന്തൽ പോലെ ഉണ്ടായിരുന്ന സീന ഐക്കരപ്പടിയിൽ കുറച്ച് കുണ്ടുകളും കുന്നുകളും മലകളും വളർന്നപ്പോ നിന്നിൽ പൂണ്ട അഹങ്കാരം. ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് കൊട്ടേഷൻ ഉണ്ടെങ്കിൽ നീ CC അടവ് പിടിക്കാൻ പോയിക്കോ, നീ ഗുണ്ടകളെ വളർത്തിക്കോ, ഇതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു, നിന്റെ സ്വാതന്ത്ര്യം. ഇല്യാസ് ശബ്ദിക്കില്ല. കാരണം ഇല്യാസ് ഇന്ന് വരയ്ക്കും ഈ സീന ഐക്കരപ്പടി എന്ന വിസർജ്യത്തിന്റെ വേഷവിധാനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എവിടെയും ഒരു കമന്റ് കൊടുത്തില്ല. പക്ഷെ എന്റെ മരിച്ചുപോയ വാപ്പനെ, എന്റെ മക്കളെ, എന്റെ ഭാര്യയെ, എന്റെ ഉമ്മയെ നീ പറഞ്ഞ വാക്കുകള് ഒരു സ്ത്രീ അത് പിന്നെ ബാബു ഭാസ്കര വേറൊരു കാര്യമുണ്ടടാ, വേറെ കാര്യമുണ്ട്.
അതല്ല ഇപ്പൊ എനിക്ക് പറഞ്ഞത്. ഞാനും ഉം. ആ
ഈ സ്ത്രീ പറഞ്ഞതിൽ നീ അത്ഭുതപ്പെടരുത്. കാരണം എന്താ അറിയോ?
ആ
സ്വന്തം മക്കള് വാടക വീട്ടിൽ താമസിച്ചിട്ട് അന്യവന്റെ കൂടെ റീൽസും അതും ഇതും നടക്കാൻ പോകുന്ന സ്ത്രീക്ക് പിന്നെ സ്വന്തം മക്കളുടെ മാത്രം അറിയാത്ത സ്ത്രീക്ക് നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ മാതാക്കളെ മാത്രം കൊടുക്കുവോ? കൊടുക്കൂല.
ഒരിക്കലും കൊടുക്കൂല.
അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നത് സീന ഐക്കരപ്പടി, നിനക്ക് ഞങ്ങളെ വെല്ലുവിളിക്കുക. ഞാൻ ചെയ്ത തെറ്റ് നീ ആദ്യം പബ്ലിക്കിലുണ്ട്. ഞാൻ അന്നും എനിക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് നിന്റെ വായിൽ കൂടിയ. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് നീ പറ. പബ്ലിക്കായിട്ട് ഞാൻ നിനക്കെതിരെ ഒരു തെറ്റ് ചെയ്തോ? പക്ഷെ നീ ചെയ്ത തെറ്റുകൾ ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ വചനങ്ങളും നിന്റെ ലീലാ വിലാസങ്ങളും നിന്റെ നാവിലൂടെ തന്നെ പുറലോകം കണ്ടതാണ്. ഞങ്ങളാരും ഒരു ബാബു ഭാസ്കർ നിനക്കെതിരെ ഒരു കെട്ടിച്ചമച്ച കഥ കൊടുന്നില്ല, ഇയാസ് അഹമ്മദ് കൊടുന്നില്ല. ഞാൻ നിന്റെ ലീലാവിലാസങ്ങള് നിന്റെ നാവിലൂടെ തന്നെ നടക്കണേ.
അവര് പബ്ലിക്കിൽ വിട്ട ലൈവും അവള് പബ്ലിക്കിൽ പറഞ്ഞ കാര്യങ്ങളും മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യണ ഒരു ആവശ്യമില്ല. ഒക്കെ അവളുണ്ടാക്കി അവള് കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടതാണ് നമ്മൾ പുറത്തേക്ക് തള്ളുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
ഫൈസൽക്ക കമന്റ് കൊടുത്തത് ഇല്യാസ് അഹമ്മദ്, അഷ്കർ ബാബു, സീന ഐക്കരപ്പടിയുമായുള്ള വിഷയം നിങ്ങൾ അവസാനിപ്പിക്കൂ. ഇല്ല ഫൈസൽക്ക, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഇന്നലെ നിങ്ങളോട് നിങ്ങൾക്ക് ഞാൻ വാക്കെന്നാണ് നാളെ അവസാനിപ്പിക്കാന്നുള്ളത്.
ഞങ്ങൾ ഞങ്ങൾ തന്നെ തീരുമാനം എടുത്തതാണത്.
അല്ല, ഇന്നലെ ഞാൻ പോസ്റ്റും കൊടുത്തിരുന്നല്ലോ.
ആ കാരണം എന്താ വെച്ചാല് നമ്മള് മറ്റും ഓരോ പരിപാടികളുണ്ട്, അതിന്റെ പിന്നാലെ നമുക്ക് ഓടാനും നമുക്ക് താല്പര്യമില്ല.
ആ
കാരണം എന്താ വെച്ചാ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. അല്ലാതെ ഓള് കേസ് കൊടുക്കുക, കേസ് കൊടുക്കുക, നമ്മളെ ലോക്കാക്കി, അതൊന്നും എവിടെ എത്തൂല. പിന്നെ ഗുണ്ടകളെ കൊണ്ട് ഒളിപ്പിച്ചു, അതൊന്നും നമുക്ക് എവിടെ എത്തൂല.
അപ്പൊ അല്ല, ബാബു ഭാസ്കർ ആണെങ്കിലും ഇയാസ് അഹമ്മദ് ആണെങ്കിലും സീന ഐക്കരപ്പടിയുടെ മുൻപിൽ വിജയിച്ചിട്ടില്ല.
അതിനൊന്നും നല്ലത്.
കാരണം എന്താ അറിയോ?
ജയിച്ചിട്ടില്ല.
നീ ഞങ്ങൾക്ക് എതിരാളിയല്ല. നിന്നെ പോലെ ഒരു വിസർജ്യത്തോട് ജയിച്ചെന്ന് ഞങ്ങൾക്ക് പറയാൻ നാണക്കേടുണ്ട്.
അത്
അതുകൊണ്ട് ഞങ്ങള് വിസർജ്യം, സോഷ്യൽ മീഡിയ വിസർജ്യം, നീ അങ്ങ് തള്ളി മാറിപ്പോ, അത്രേ പറയുന്നുള്ളൂ. കാരണം ഇനി നീ വിസർജ്യവുമായി പബ്ലിക്കിൽ വരാണെങ്കിൽ ഇപ്പൊ നിന്നെ തള്ളി നീക്കിയതേ ഉള്ളൂ.
അത്രേ പറയുന്നുള്ളൂ. അതുപോലെ
നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു ഓർമ്മയായി തീരും സീന ഐക്കരപ്പടി. ജനങ്ങൾ നിന്നെ കാണുന്നിടത്ത് വെച്ച് കല്ലെറിയും.
കാരണം
ആദ്യം ഞാൻ പ്രിയപ്പെട്ട സ്ത്രീകളോട് പറയാനുള്ളത്, ഇത്തരം സ്ത്രീകളുടെ ആഭാസത്തിനെതിരെ നിങ്ങൾ തന്നെ ആവണം പ്രതികരിക്കേണ്ടത്. അതിൽ പൂമോൾക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. വീട്ടിൽ കയറിയിട്ട് തല്ലിയില്ലേ ഫുഡ്.
ഈ പൂമോൾ എന്ന് പറയുന്ന വ്യക്തിയെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ മുളക് പൊടി എറിഞ്ഞ് തച്ച വ്യക്തിയാണ് ഈ സീന ഐക്കരപ്പടി.
അതുകൊണ്ട് അവൾക്ക് അല്ല അല്ല അതാ പറഞ്ഞ, അതുകൊണ്ട് പൂമോളെ കയ്യിൽ നിന്ന് നല്ല കിട്ടും ചെയ്യല്ലോ, അങ്ങോട്ടും കിട്ടിയല്ലോ.
അതുപോലെ തന്നെ
സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങേണ്ടി വന്നോ?
അതന്നെ
അവളാണോ നമ്മളെ വെല്ലുവിളിക്കുന്നത്?
സീന ഐക്കരപ്പടി, നീ എത്രത്തോളം നീ ഗുണ്ടകളെ കൊണ്ട് നടന്നാല് അത് നിനക്ക് തന്നെയാണ് ശാപം, നിനക്ക് തന്നെയാണ് ഏൽക്കുക, ഞങ്ങൾക്ക് ആർക്കുമല്ല. ജനങ്ങൾ മനസ്സിലാക്കും നീ ആരാണെന്ന്. ഇത്ര കാലം നീ ചാരിറ്റി ചെയ്തു, നീ തന്നെ പറയുന്നുണ്ടല്ലോ പബ്ലിക്കില്, ഞാൻ എന്റെ നാട്ടുകാരെല്ലാവരും ഫോട്ടോ എടുക്കും. സ്വന്തം നാട്ടുകാർ നിനക്ക് എന്തെങ്കിലും നീ ഒരു ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ടോ ആ നാട്ടുകാർക്ക്? 10 ലൈവ് നീ പുറത്ത് 10 പിന്നെ വീട് കയറ്റി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആ 10-ൽ ഒരു വീടെങ്കിലും ഐക്കരപ്പടി വന്ന് കണ്ട് ആർക്കെങ്കിലും കയറ്റി കൊടുത്തോ? എന്നാ നാട്ടുകാർ നിനക്ക് ഉണ്ടാവും സപ്പോർട്ടായിട്ട്. എന്റെ ഫോൺ ഇന്നത്തെ ഫോണൊക്കെ നിർത്തുവാണ് ഫുൾ ഐക്കരപ്പടിക്കാരാ. ആ മാലിന്യത്തെ നിങ്ങൾ അടിച്ചു ഓടിക്കുന്നുള്ളതാണ്. നമുക്ക് അടിച്ചു ഓടിക്കാൻ പറ്റൂല, ഒരു പെണ്ണാണ്
അല്ല, ഞാൻ പറഞ്ഞ ബാബു, നമ്മളവരെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോണ്ട. അതായത് അവര് റീൽസ് ഇടുക, അവര് എവിടെ പോവുക, സൗദിയെ പോവുക, ആരെ കൂടെ കെടുക്കുക, ആരെ കൂടെ എണീക്കുക, അതിലൊന്നും വിഷയമല്ല.
അവള്.
പക്ഷെ സോഷ്യൽ മീഡിയ ചാരിറ്റിയിൽ ഇനി ഒരു സ്ത്രീക്കെതിരെയും ഒരാണുങ്ങൾക്കെതിരെയും നിനക്ക് എതിർപ്പുകളുണ്ടോ? ഞങ്ങൾ സംസാരിക്കുന്ന പോലെ ആൺകുട്ടികളെ പോലെ സംസാരിക്കും. ഏത് സീന ഐക്കരപ്പടി എന്ന വിസർജ്യമേ നീ പബ്ലിക്കിൽ ഞങ്ങളോട് ചെയ്ത തെറ്റിതാന്ന് പറഞ്ഞ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതെ അതെ
നീ അതുപോലെ ആ ആ
ഞാൻ സീന ഐക്കരപ്പടിക്ക് ഒരു കമന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കമന്റിലൂടെ മറുപടി സീന ഐക്കരപ്പടി ഇങ്ങോട്ട് തരണം, അതാ വേണ്ടത്. അല്ലാതെ തന്തക്കും തള്ളക്കും വിളിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാല് അതുപോലെ അതേ നാണയത്തിൽ ഞങ്ങൾ വിളിക്കാൻ പൂതിയിലേക്കല്ല. പക്ഷെ ഞങ്ങൾക്ക് സമൂഹമുണ്ട്, ആ സമൂഹത്തിനോട് ഞങ്ങൾക്ക് ഒരു കടപ്പാടുണ്ട്. അതുകൊണ്ടാണ് നീ വിളിച്ച ആ മാലിന്യം, ആ സംസ്കാരം ഞങ്ങൾക്ക് വിളിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. ആ
ഇതിൽ ഏറ്റവും വലിയ സങ്കടം എന്താ അറിയോ ബാബുസ്കര? ഇതിൽ ഏറ്റവും വലിയ സങ്കടം, ഈ സ്ത്രീയുടെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ആളുകൾ വരെ ഇന്ന് ഇതിനെ കുറിച്ച് ഓർത്ത് ലജ്ജിക്കുന്നുണ്ടാവും.
ശരി പറയുന്നു, ആ ഉണ്ട്.
ഇത്രത്തോളം. കാരണം മറ്റുള്ള ഒരു സ്ത്രീയുടെ മക്കളെ, മാതാവിനെ, കുട്ടികളെ, ഇപ്പൊ നമ്മളാണുങ്ങളാണ്, ഇവള് സ്ത്രീകൾക്ക് വേണ്ടി കുറച്ചാണെന്ന് പറയും. ഈ നസീ സൽമീൻ പൂമോൾക്കെതിരെയും ഇവൾ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ, അവര് സ്ത്രീകളല്ലേ, അവര് സ്ത്രീകളല്ലേ.
അതെ
ഇവള് ഞങ്ങൾ പറയുമ്പോ ആണുങ്ങൾ പെണ്ണുങ്ങൾക്കെതിരെയുള്ള ആരോപണം എന്ന് ഇവള് മുനയൊടിക്കാൻ വരും. എങ്കിലും ഈ സ്ത്രീ, ഈ വിസർജ്യമായ ഈ സ്ത്രീ മറ്റുള്ള സ്ത്രീകൾക്കെതിരെ ആരോപിച്ച ആരോപണങ്ങൾ, ഇവൾക്ക് ഇവളെ മാതാവിനെ ഇവൾ ഒരു നിമിഷമെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മാതാക്കൾ എങ്ങനെ പറയോ? സ്വന്തം കുട്ടികളെ ഇവൾ ഒരു നിമിഷം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കുട്ടികൾ എങ്ങനെ പറയോ? പറയില്ല. അപ്പൊ ഇവൾക്ക് എന്താ അറിയോ? മാനം വിറ്റും എനിക്ക് വിജയിക്കണം എന്നുള്ള ഇവളുടെ ശീലം.
ശരിയാ പോവാ മുനിയാ, കാനൂരൊന്ന് കൊണ്ട് നോക്കി.
ആ ഓക്കെ. അല്ല അസ്കറെ, ഇവൾക്ക് ശരീരം വിറ്റിട്ടാണെങ്കിലും ഇവൾക്ക് പബ്ലിസിറ്റി, ഇവള് എന്താ പറഞ്ഞേ, എനിക്ക് ചാരിറ്റി ചെയ്യണമെന്ന് നിർബന്ധമില്ലാന്ന്.
ആ
ഇവിടെ ആരാ സീന ഐക്കരപ്പടി നിന്നെ നിർബന്ധിച്ചത്?
ഞങ്ങളാരും നിർബന്ധിച്ചിട്ടില്ല നീ ചാർജ് ചെയ്തോണെന്ന്.
ഞാനിപ്പോഴേ നിനക്ക് തരാ, നീ മാനം വിറ്റ് നീ കിടന്നു കൊടുത്ത് ജീവിക്കണേ ജീവിച്ചോ, ഞങ്ങളെതിരല്ല.
ആ
പക്ഷെ സോഷ്യൽ മീഡിയ ചാരിറ്റിയിൽ വന്നിട്ട് മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറിയിട്ട് നിന്റെ ആഭാസത്തരം നടക്കൂല സീന.
അല്ല,
അതിനിയും തുടരാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ തരുന്ന ഔദാര്യം പറ്റിയിട്ട് അങ്ങ് മാറിപ്പോയിക്കോ.
അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പിന്നെ ഞങ്ങളെ സുഹൃത്തുക്കളായ നന്മ തിന്മ ഗ്രൂപ്പ് ആണെങ്കിലും അതിൽ ഒരുപാട് ആളുകൾ, ഫൈസൽ കണിയിൽ, ഷാജഹാൻ എല്ലാവരും നിരന്തരം ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു.
അല്ലാതെ കൂടുതൽ അതേനാ ഗ്രൂപ്പിൽ അതുകൊണ്ടാണ്.
അത്
കാരണം നമ്മളിപ്പോ ഒരുപാട്
ഞങ്ങൾ ഇന്നലെ ഗ്രൂപ്പിൽ ഞങ്ങളെ ഫ്രീ ടൈം നോക്കിയിട്ട് ഞങ്ങൾ ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞ കാര്യമാണ്. 3 മണിയാകുമ്പോൾ 3:30 ആകുമ്പോൾ ഞാൻ ഏകദേശം ഫ്രീ ആവും. ഞങ്ങൾ ലൈവിൽ ഒന്നിച്ച് വന്നിട്ട് ഞങ്ങൾ പറയാന്നുള്ള കാര്യം. അതുകൊണ്ട് സീന ഐക്കരപ്പടി വീണ്ടും പറയുന്നത്, നീ മറ്റുള്ള പെണ്ണുങ്ങൾക്ക്, അതായത് നസീ സൽമ, പൂമോൾ, അതുപോലെയുള്ള ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് ആണുങ്ങൾക്കും നീ അപരാധിച്ചു കൊടുത്ത പോസ്റ്റ്, നീ കാണിക്കാത്ത കാരുണ്യം, ഒരു സ്ത്രീയുടെ രൂപമുള്ളത് കൊണ്ട് ഞങ്ങൾ നൽകുന്ന ഔദാര്യം, നീ അങ്ങ് തള്ളിമാറി പോയിക്കോ. ഓക്കെ, തള്ളിമാറിപ്പോ, അത്രേ ഉള്ളൂ.
അത്രയും ഇനി മേലാല് ഇനി ഈ പബ്ലിക്കിൽ കിടന്ന് തന്തക്കും തള്ളക്കും വിളി അവസാനിപ്പിച്ചിട്ട് നീ നിന്റെ ജോലി, നീ എന്താണോ ജോലി ചെയ്യുന്നത്, നീ എന്താണോ ബിസിനസ് ചെയ്യുന്നത്, അതൊക്കെ ചെയ്ത് നീ മുന്നോട്ട് പോയിക്കോ.
ഇനിയും നീ വന്നാലേ
അതല്ല നീ പബ്ലിക് ലെവലിൽ ഈ ചാരിറ്റിയുടെ പേരും പറഞ്ഞ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തന്തക്കും തള്ളക്കും വിളിക്കൽ തുടങ്ങുകയാണെങ്കിൽ അതിന്റെ ഡബിൾ ഇരട്ടി ഞങ്ങളാണ് വരും, രണ്ടും കൽപ്പിച്ച്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
കാരണം ഒരുപാട് കാലമായിട്ട് ഇവള് ഉപയോഗിക്കുന്ന ആയുധമാണ് ഏത്? ഏതെങ്കിലും ആണുങ്ങൾ ഇവളെ പോരായ്മ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ രണ്ട് തെറി പറയാ, പിന്നെ അവര് പ്രതികരിക്കില്ല.
അതാണ്.
ഞാൻ എന്നെ രാജാത്തിന്ന് വെച്ച് പാറിക്കാൽ നടക്കായിരുന്നു ഇവള്. മനസ്സിലായില്ലേ? നമ്മളെ അസ്കര ഒരു കാര്യം ഇവരൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇയാസ് അഹമ്മദ് ആണെങ്കിലും ബാബു അസ്കർ ആണെങ്കിലും പറഞ്ഞ രണ്ടോ മൂന്നോ ആളെ കേൾക്കുള്ളൂന്ന് എന്ന്. ഞങ്ങൾ ലൈക്കിന്റെ എണ്ണം നോക്കിയിട്ടല്ല, പക്ഷെ ഞങ്ങൾക്ക് ജനങ്ങൾ തന്ന അംഗീകാരമായി കാണിക്കുന്നത് നിന്നെ പറ്റി പറഞ്ഞ ഓരോരോ ലൈവുകളും 800Kയും 100Kയും 200Kയും 1 മില്യൺ ഒക്കെ പോകുമ്പോഴേ അത് ജനങ്ങൾ സ്വീകരിച്ചു.
അത്
കാരണം ഞങ്ങൾ ഈ മാലിന്യം സോഷ്യൽ മീഡിയയിൽ സീന ഐക്കരപ്പടി എന്ന് പറയുന്ന വിസർജ്യം ഞങ്ങൾ തള്ളി നീക്കിയത് മാലിന്യ വിമുക്തമാക്കിയതിന് ജനങ്ങൾ നൽകിയ അംഗീകാരമായിട്ട് ഞങ്ങളെ കാണുന്നത്.
അതന്നെ, അത്ര തന്നെയാണ്.
ഒരിക്കലും ഞങ്ങൾ ലൈക്കിന്റെ എണ്ണം നോക്കിയിട്ട് ലൈവ് ചെയ്യാറില്ല. നിന്നെ പോലെ ഒരുപാട് ഫോളോവേഴ്സും ഞങ്ങൾക്കില്ല.
ആ ഞങ്ങൾക്ക്
പക്ഷെ പറയുന്ന കാര്യങ്ങൾ ഒരാൾ കേൾക്കുകയാണെങ്കിലും അത് അർത്ഥവത്തായതാവണം, നിലപാടുള്ളതാണെന്നുള്ള ഞങ്ങൾക്ക് ഒരു വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടും മൂന്നും നാലും ആളുകൾ കണ്ടിരുന്ന ഞങ്ങളുടെ ലൈവ് സീന ഐക്കരപ്പടി എന്ന് പറഞ്ഞ വിസർജ്യത്തിനെതിരെ ചെയ്തപ്പം അത് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അവർക്കും പ്രത്യേക ഒരു thanks പറയുന്നു ഈ അവസരത്തിൽ. ഞാൻ നെറ്റിപ്പോയി ബാബു ഭാസ്കര. ഞാനൊക്കെ ഒരു മുനവറ തമ്മിലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ 20 35K പോകുന്നു.
ഞാന് ഇപ്പൊ കുറെ കാലമായി തുടങ്ങിയിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോം നമ്മൾ ആകെ 1.5 മാസം സീനാക്കരപ്പൊടിയായിട്ട് തല്ല് കൂടുന്ന അന്ന് തുടങ്ങുകയാണ് ഞാനിത് പ്രൈവറ്റിൽ നിന്ന് പബ്ലിക് ആക്കി കൊടുത്തത്. മനസ്സിലായോ? കാരണം എനിക്കിതിനെ പറ്റി
ഞാനെന്നെ നിന്നോട് പറഞ്ഞ ബാബു ഭാസ്കർ നീ പ്രൈവറ്റ് ആക്കി അല്ല പബ്ലിക് ആക്ക് പബ്ലിക് ആക്കുന്നല്ലേ എന്ന് പറഞ്ഞിരുന്നത്.
ആ കാരണം ഞാൻ ഇന്ന് ഇപ്പൊ ജനങ്ങൾ പബ്ലിക് ആക്കാൻ പറഞ്ഞു, ഞാൻ പബ്ലിക് ആക്കി കൊടുത്തു. ഇപ്പൊ രണ്ടാമത് ഞാനത് പബ്ലിക് പ്രൈവറ്റ് ആക്കി വെച്ചു.
ഞാൻ ബാബു ഭാസ്കർ എന്റെ പഴയ ലൈവുകളൊക്കെ എടുത്ത് നോക്കിയാൽ മതി. എനിക്ക് വീട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് ചാരിറ്റിയിൽ ആണുങ്ങൾക്കെതിരെ ഞാൻ നിലപാടുകൾ പറയുമ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഈ ലൈവ് എതിർപ്പ്. അത് കാരണം ഞാൻ ഫസ്റ്റ് നല്ല മരങ്ങളോ ഇതൊക്കെ കാണിച്ചിട്ടാണ് പിന്നീട് എന്റെ മുഖം കാണിക്കാറുള്ളൂ.
ഞാൻ
കാരണം അത്രത്തോളം താല്പര്യമില്ല.
ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. കാരണം എനിക്ക് ഈ ലൈവിൽ വരാൻ താല്പര്യമില്ല. കാരണം ഇവിടെ എന്തിനാ ഇത് ഈ റിസ്ക് കൊടുക്കണത് അറിയാണ്ട് ഞാൻ വരാറില്ല. കാരണം ഈ ഒരു
അപ്പൊ അതുകൊണ്ട് സീന ഐക്കരപ്പടി ആദ്യം നിനക്ക് രണ്ട് മക്കളില്ലേ റബ്ബ് തന്നെ, ആ മക്കളൊന്ന് നിന്റെ 2 കോടിയുള്ള വീട്ടിൽ താമസിപ്പിക്ക്.
അതുകൊണ്ട് ആ
ഓക്കെ, എന്നിട്ട് പാളിച്ചകൾ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് ഇനിയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നോക്ക്. ഇതൊന്നും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുവരാം.
അല്ല. ആരും തെറ്റ് ചെയ്യാത്ത വ്യക്തികളുണ്ടാവില്ല, എല്ലാവർക്കും തെറ്റുകളുണ്ടാവും. ഈ പറഞ്ഞ് ഞാൻ തന്നെ പറയണ്ടല്ലോ, എനിക്കും ഞാൻ ഇന്നെ പറ്റി കുറ്റം പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
അതിന് അസ്കർ ബാബു ഇപ്പോഴും ഞാൻ എന്താ പറഞ്ഞത്, അവള് ബാബു അവള് ചെയ്ത തെറ്റുകൾ അവള് ചിന്തിക്കട്ടെ, ഞാൻ ചെയ്ത തെറ്റാണ്.
ആ വ്യക്തികളെ ആ ഇപ്പൊ
നീ ആ തെറ്റുകൾ തിരുത്തി ഇനിയുള്ള യാത്ര നീ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് നീ സഞ്ചരിച്ച പാതയിലെ മുള്ളും കള്ളും ഒരുപാട് കൂട്ടിക്കൊടുപ്പിന്റെയും പല കഥകളും നീ താണ്ടിയുണ്ട്. അതൊക്കെ പ്രായശ്ചിച്ച് അതിനൊക്കെ പ്രായശ്ചിത്തം ചോദിച്ച് നീ ഇനിയെങ്കിലും നിന്റേതായ നല്ല വഴിക്ക് നടക്ക്. അതല്ല ഇനി മാലിന്യത്തിലേക്കാണോ നീ തിരിഞ്ഞു നടക്കണേ? രണ്ടും നിന്റെ ഇഷ്ടം.
ചെയ്യുമ്പോ നോക്കേണ്ടത് ആ ഒരു ചാരിറ്റി ചെയ്യുമ്പോ ആ ഒരു നന്മയാണ് നമ്മൾ നോക്കേണ്ടത്.
സീന ഐക്കരപ്പടി എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഞങ്ങൾ വിട്ടുതരാൻ
ആ നന്മ എവിടുന്ന് തുടങ്ങണം? നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണം. നിങ്ങളൊക്കെ
ബാബുസ്കര, നീ തെറ്റായിട്ട് ബാബുസ്കര നീ തെറ്റായിട്ട് കമന്റ് കൊടുത്താലും ഞാൻ തെറ്റായിട്ട് കമന്റ് കൊടുത്താലും അവള് നോക്കാൻ പാടില്ല.
ആ
നമ്മളെന്ന് പറഞ്ഞ വിരലിലെ രണ്ട് വ്യക്തികളാണ്. നീ സ്ത്രീ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനം നോക്കിക്കാണുന്ന അനേകായിരങ്ങൾ ഉണ്ടായിരുന്നു.
എവിടെ
അവനോട് കടപ്പാടുണ്ടെങ്കിൽ നീ ഒരിക്കലും നിന്റെ വാ കൊണ്ട് വിസർജ്യം തള്ളാൻ പാടില്ലായിരുന്നു.
ഇല്ലാസ, ഇവിടെ മുഖ്യമന്ത്രിനെ വിമർശിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിനെ വിമർശിക്കുന്നുണ്ട്, സെലിബ്രിറ്റികളെ വിമർശിക്കുന്നുണ്ട്.
ആ
അവരൊക്കെ നമ്മളെ പിന്നാലെ വരുന്നുണ്ടോ? ഇവർക്ക്
ഞാൻ പറഞ്ഞില്ല, അതാ പറഞ്ഞു, ഇത് ഇവര് പ്രവർത്തിക്കുന്ന മേഖല നന്മ. വാഴ തുറന്ന സെപ്റ്റി ടാങ്ക്, സ്വന്തം മക്കളെ മാറ്റി വെച്ചിട്ട് അന്യപുരുഷന് കിടന്നു കൊടുത്ത സ്ത്രീ, ആ പുരുഷനോടുള്ള വാശി തീർക്കാം.
അതാണ് അതൊക്കെ
അതായത് ഞാൻ ഇപ്പോഴും പറയണേ, ഇവൾക്ക് റിയാസ് ഇതിന് കൂടെ സൂചിപ്പിക്കും, ഇവൾക്ക് റിയാസിനോടുള്ള മുഖബത്ത് ഇല്ലാന്ന് ഞാൻ നെഞ്ച് കൈ വെച്ച് പറയാം.
ഇല്ല.
ഇവൾക്ക് വാശിയാണ്, പക തോന്നിയ യക്ഷി, അതായത് സർപ്പപ്പകല്ലേ. അതായത് ഈ റിയാസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വേറെ ഏത് സ്ത്രീന്റെ കൂടെ കണ്ടു കഴിഞ്ഞാൽ ഇവൾക്ക് പകരകി, ഇത് ഇവന്റെ കാമുകിയാണ്.
അത ആ പകയാണ് നമ്മളിത്.
ആ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തം മാനം വിറ്റിട്ട്, ആ പക തീർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മാനമാണ് പബ്ലിക്കിന് മുന്നിൽ നാണം കെട്ടുന്ന ചിന്തയില്ലാതെ ആ ഭർത്താവ് എന്ന് പറയുന്ന ആ ചെങ്ങൈനെ ഭർത്താവ് എന്ന് പറയുമ്പോൾ എന്തിനാ ജനങ്ങളുടെ ഇടയിൽ അവനെ നാറ്റിക്കുക. അപ്പോൾ ഈ പെണ്ണ് ചിന്തിക്കില്ലേ, പടച്ചവനെ സ്ത്രീ എന്ന പവിത്ര സ്ഥാനം, ഞാൻ അന്യപുരുഷൻ എന്റെ ഭർത്താവാണെന്ന് മറ്റുള്ള സ്ത്രീനോട് കലിപ്പ് തീർക്കുമ്പോഴും ഇത് മറ്റുള്ളവരെ എന്നെ എങ്ങനെ വിലയിരുത്തുന്നു? പൈസക്ക് നല്ല രൂപത്തിൽ തന്നെ ശരിക്കും പൈസക്ക്. പിന്നെ വേറൊരു കാര്യം പറയണേ, ഇവള് എന്നെ പറ്റി പറഞ്ഞ ഓരോരോ ലൈവുകളും കേട്ട് കഴിഞ്ഞാലല്ലോ കിയാമന്നാൾ വരെ ഈ തേവിടിയ പെണ്ണിനോട് ക്ഷമിക്കാൻ പറ്റൂല. സത്യം പറയാം, ഈ വേശ്യ സ്ത്രീയോട് എനിക്ക് എന്റെ മരണം വരെ ശരിക്കും ക്ഷമിക്കാൻ പറ്റൂല.
എന്തായാലും സത്യസന്ധമായിട്ട്
കാരണം എന്താ അറിയോ, എന്നെ പറഞ്ഞ് ഞാൻ ക്ഷമിച്ചിരുന്നു, എന്റെ മക്കളെ വരെ, എന്റെ മരിച്ചുപോയ വാപ്പയെ വരെ അന്യപുരുഷന് മുൻപില് കിടന്ന് ഒരു നാണുമാനില്ലാതെ കിടന്നു കൊടുക്കുന്ന സ്ത്രീ പറഞ്ഞ വാക്കുകള് വീണ്ടും ഞാൻ നിങ്ങളൊക്കെ മാനിച്ചിട്ടാണ് പൈസ പറഞ്ഞോളേണ്ടി.
നമുക്ക് പറയാനുള്ളൂ. അല്ല ഇല്ല
ഏതെങ്കിലും ഒരു അവസരത്തിൽ അവള് PM-ൽ വരാണെങ്കിൽ പറഞ്ഞോളേണ്ടി. ഇനി ഈ വിസർജനം തള്ളിയാല് ഇനി നിങ്ങൾക്കൊക്കെ കാര്യം കിട്ടണ്.
പൈസ നിങ്ങളൊക്കെ പറഞ്ഞ വാണിക്കുന്നുണ്ട്. ഇന്നലെ തീരുമാനം എടുത്തതാണ്.
എന്നാ പിന്നെ വേറെന്താ പൈസ നിങ്ങളൊന്നും ഇതിൽ കയറുന്നില്ലല്ലോ, കാരണം എന്താ എന്നാ അവസാനിപ്പിക്കല്ലേ അസ്കർ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല സാർ, അപ്പൊ നമുക്ക് അത്രേ പറയാനുള്ളൂ. നീ നിന്റെ വഴിക്ക് പോ, നീ ചാരിറ്റിയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾ ഇതിൽ ഇടപെടാനോ ഒന്നിനും ഞങ്ങൾ വരുന്നില്ല. പക്ഷേ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇനിയെങ്കിലും നീ ചിന്തിക്ക്. കാരണം ഈ തെറികളൊന്നും എവിടെ എത്തൂല. ഇതിന്റെയൊക്കെ ശാപം നീ എവിടെ പോയാ കൈ കളിയാ. എത്ര ആളുകളെ നീ വെള്ളം കുടിപ്പിച്ചു, എത്ര ആണുങ്ങളെ നീ ഗൾഫിൽ പോവാതെ നീ ബുദ്ധിമുട്ടാക്കി. നിനക്ക് നീ എവിടെയെങ്കിലും കൊണ്ട് കേകി കളഞ്ഞുകാണ്ട് നല്ലതുപോലെ ചാർജ് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്ക്. അതിലേക്കൊന്നും ഞങ്ങൾ ഇടപെടാൻ വരുന്നില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുത്തിരുന്ന് വാപ്പാക്കും ഉമ്മാക്കും തെറി പറയുകയാണെങ്കിൽ അതേപോലെ ഞാനും ദിവസം വരും. ഓക്കെ, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മക്കളെ പോലും ഇങ്ങനെ പച്ച തെറി പറയുന്ന ഒരു സ്ത്രീ, ഞാനൊക്കെ നെറ്റി തിരിച്ചു പോയി ഈ സ്ത്രീയുടെ സ്ഥിതി ആലോചിച്ചിട്ട്.
അല്ലാതെ നിങ്ങളുടെ വെല്ലുവിളിക്കൊന്നും പോകുന്നില്ല.
പൈസക്ക് അവസാനിപ്പിക്കുന്ന ഏതായാലും പൈസക്ക അപ്പൊ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്, മുൻപ് ഷാജഹാൻക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്തിയതായിരുന്നു.
ബുദ്ധിമുട്ടാക്കി.
വീണ്ടും തുടങ്ങാനുള്ള കാരണം ആ സുബൈർ ബാപ്പു എന്ന് പറഞ്ഞ വിസർജ്യം വിൽക്കുന്നവന് പറഞ്ഞ കാരണമാണ് ഇല്യാസ മറുപടി ഇല്ല, മറുപടി ഇല്ല എന്ന് വെച്ചിട്ട് രണ്ടാമത് തുടങ്ങി. വീണ്ടും അവസാനിപ്പിക്കുന്നു,
ഓനെ വീട്ടിന് ഓനെ വീട്ടിൽ ചെന്ന്
അപ്പൊ വീണ്ടും അവസാനിപ്പിക്കുന്നു. പക്ഷെ ഇനി സീന ഐക്കരപ്പടി എന്ന് പറഞ്ഞ വിസർജ്യം എനിക്ക് മാത്രമല്ല, ബാബു ഭാസ്കറിനല്ല, ഒരാൾക്കെതിരെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മാലിന്യം തള്ളാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം പിടിക്കൽ ഫൈസൽ ഖാനെ പിടിച്ചോളൂ, ബാബു ഭാസ്കര ഷാജഹാൻ ഖാനെയൊക്കെ പിടിച്ചോളൂ.
അന്നെ വയസ്സൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ പറയും. ഓക്കെ, എന്നാലേ.
ഓക്കെ.